ഒരിക്കൽ പച്ചപ്പു നിറഞ്ഞ മനോഹരമായ ഒരു കാട്ടിൽ ഒരു ചെറു പ്രാവ് താമസിച്ചു. എന്നാൽ ആ പ്രാവിന് മറ്റെല്ലാവരിൽ നിന്നും വ്യത്യസ്തമായ ഒരു കാര്യമുണ്ടായിരുന്നു. അത് ചിറകില്ലാത്തതായിരുന്നു. മറ്റു പ്രാവുകൾ ആകാശത്ത് പറക്കുമ്പോൾ ഈ ചെറിയ പ്രാവ് താഴെ നിന്ന് നോക്കും. അതിന്റെ കണ്ണുകളിൽ ഒരു സ്വപ്നം മാത്രം: ഞാനും ഒരിക്കൽ പറക്കും. എനിക്ക് ചിറകില്ല, എങ്ങനെ പറക്കും ഞാൻ? ഒരു ദിവസം കാട്ടിലൂടെ ഒരു മൂപ്പൻ നടന്നു വന്നു. അവൻ പ്രാവിനെ നോക്കി ചോദിച്ചു, "എന്തിനാണ് കുഞ്ഞേ ഇത്ര വിഷമം? "എനിക്ക് ചിറകില്ല. മറ്റെല്ലാ പ്രാവുകൾ പോലെ പറക്കാൻ എനിക്കാവില്ല. " "ചിറകുകൾ ശരീരത്തിൽ മാത്രമല്ല കുഞ്ഞേ, മനസ്സിനും ചിറകുണ്ട്. നീ വിശ്വസിച്ചു ശ്രമിക്കൂ, ഒരു ദിവസം നീ പറക്കും. " മൂപ്പന്റെ വാക്കുകൾ പ്രാവിന്റെ മനസ്സിൽ തീ പിടിപ്പിച്ചു. അന്നുമുതൽ അത് ദിനംപ്രതി ഓടിയും ചാടിയും പരിശീലനം തുടങ്ങി. ഒരു രാവിലെ കാറ്റ് വീശിയപ്പോൾ ഒരു വെള്ളത്തൂവൽ പറന്നു വന്ന് അതിന്റെ പുറത്തു വീണു. "ആഹാ, ഞാൻ പൊങ്ങുന്നു! ഞാൻ പറക്കുന്നു! " പ്രാവ് ആകാശത്തിലേക്ക് പൊങ്ങി. മൂപ്പൻ താഴെ നിന്ന് പുഞ്ചിരിച്ചു നോക്കി. അന്ന് പ്രാവ് മനസ്സിലാക്കി: ചിറകുകൾ ശരീരത്തിലല്ല, മനസ്സിലാണ്. വിശ്വാസവും ശ്രമവും ഉണ്ടെങ്കിൽ എന്തും സാധ്യമാണ്.